Bigg Boss Malayalam season seven ഈ വീക്കെൻഡ് എപ്പിസോഡിന് വേണ്ടി എല്ലാ പ്രേക്ഷകരും കാത്തിരിക്കുകയാണ്. അതിന്റെ കാരണം ഇന്ന് ലാലേട്ടൻ എത്തും എന്നുള്ളത് മാത്രമല്ല, ലാലേട്ടൻ എത്തിയതിനു ശേഷം എന്തൊക്കെ നടപടികളാണ് എടുക്കാൻ പോകുന്നത് എന്നറിയാൻ വേണ്ടി. കാരണം അതുപോലെയുള്ള പൂരമാണ് കഴിഞ്ഞ അഞ്ചാറ് ദിവസമായി ബിഗ് ബോസ് ഹൗസിനുള്ളിൽ നടന്നുകൊണ്ടേയിരുന്നത്. പ്രേക്ഷകർ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്നത് പോലെ തന്നെ ബിബി ഹൗസിനുള്ളിലുള്ള ആൾക്കാരും ആകാംക്ഷയിലാണ്. കാരണം ലാലേട്ടന്റെ സംസാരത്തിൽ കൂടിയാണ് പ്രേക്ഷക ലോകം തങ്ങളെ എങ്ങനെയാണ് വിലയിരുത്തുന്നത് എന്നുള്ളതിനെക്കുറിച്ചുള്ള സൂചനകൾ ഈ വീട്ടിനകത്തുള്ളവർക്ക് ലഭിക്കുന്നത്. അതിൽ കൂടി മാത്രമേ അടുത്ത ആഴ്ചകളിൽ ആവശ്യമുള്ള തിരുത്തലുകൾ അവർക്ക് വരുത്തുവാനും കഴിയുകയുള്ളൂ. ലാലേട്ടൻ എത്തിയാൽ ഒരുപക്ഷെ ആദ്യം വിചാരണ ചെയ്യപ്പെടുവാൻ പോകുന്നത് അനീഷിന്റെ ക്യാപ്റ്റൻസി എന്ന ആ പദവിയാണ്. ക്യാപ്റ്റൻ എന്ന നിലയിൽ അയാളുടെ ഒരു വിജയമായിരുന്നോ പരാജയമായിരുന്നോ അതിനെക്കുറിച്ചുള്ള മത്സരാർത്ഥികളുടെ അഭിപ്രായം എന്താണ് എന്നായിരിക്കും പ്രധാനമായിട്ടും ആരായുക. ആ വീടിനുള്ള മുഴുവൻ ആൾക്കാരും അനീഷിനെതിരായി സംസാരിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. ഒരു ക്യാപ്റ്റൻ എന്ന നിലയിൽ അയാൾ കാര്യമായ ഒരു ഉത്തരവാദിത്ത ബോധം ഏറ്റെടുക്കുകയോ അതിനനുസരിച്ച് പ്രവർത്തിക്കുകയോ ചെയ്തിട്ടില്ല. പകരം അയാൾ അയാളുടെ ഗെയിം സ്ട്രാറ്റജിയുമായി മുൻപോട്ട് പോയിക്കൊണ്ടേയിരുന്നു. ഇതൊന്നും അനീഷിന്റെ കയ്യിൽ നിന്നും സംഭവിച്ച അബദ്ധങ്ങളല്ല. അനീഷിന് അറിയാം എങ്ങനെയായിരിക്കണം ഒരു ക്യാപ്റ്റൻ എന്നുള്ളത്. എങ്കിലും ആ വീട്ടിലുള്ള ആൾക്കാർ മുഴുവനും തുടക്കം മുതൽ തന്നെ അയാളോട് ശത്രുത പുലർത്തിയതുകൊണ്ട് അയാൾ അവർക്കെതിരെയും അതേ നിലപാട് തന്നെ എടുത്തു. ക്യാപ്റ്റൻ ആയതിനു ശേഷവും ആ ഒരു നിലപാടിൽ ഒരു മാറ്റവും വരുത്താതെ അയാൾ അയാളുടെ ട്രാക്ക് പിടിച്ച് തന്നെ മുൻപോട്ട് പോയിക്കൊണ്ടിരുന്നു. ചോദ്യം ചെയ്യപ്പെടുമെന്ന് അയാൾക്ക് നന്നായിട്ടറിയാം. എങ്കിൽ പോലും എതിർപക്ഷത്ത് നിൽക്കുന്ന ആൾക്കാർക്കായിരിക്കും മുട്ടൻ പണികൾ കിട്ടുവാൻ പോകുന്നത്. കാരണം അനീഷിനെ അകാരണമായി അവർ വളഞ്ഞിട്ട് ആക്രമിച്ചു. പറയാൻ പാടില്ലാത്ത പല വാക്കുകളും അയാളുടെ മുഖത്ത് നോക്കി പറഞ്ഞു. അയാളെ ആക്രമിക്കുവാൻ വേണ്ടി സ്ത്രീകൾ ഉൾപ്പെടെ പല ആൾക്കാരും പല ആവർത്തി കൈപൊക്കി. ഇന്ന് രാവിലെ അനുമോൾ കുപ്പി കൊണ്ട് ആക്രമിക്കുവാൻ തുടങ്ങി. അതുകൂടാതെ നിന്നെ കൊന്നിട്ട് ഞാൻ ജയിലിൽ പോകും എന്നുള്ള വാക്കു പറഞ്ഞു. നിന്നെ കിണറ്റിലെറിഞ്ഞ് കൊന്നേനെ, ഇവിടെ കിണറുണ്ടായിരുന്നെങ്കിൽ എന്ന് താൻ പറഞ്ഞു. ഈ പ്രസ്താവനകളെല്ലാം ഇന്ന് വിചാരണ ചെയ്യപ്പെടുകയാണ്. ക്യാപ്റ്റനെതിരെ ആഞ്ഞടിക്കുന്നതിനിടയിൽ അവരറിയുന്നില്ല അവർ ലംഘിക്കുന്നത് പലപ്പോഴും ബിഗ് ബോസിന്റെ റൂളുകളാണ് എന്നുള്ളത്. അനീഷ് ജയിലിലടച്ചതുകൊണ്ട് മാത്രം അപ്പാനി ശരത്തും അനുമോളും കൂടി ജയിലിനകത്ത് കുറേ കസർത്തുകളൊക്കെ കാണിച്ചു. പാതിരാത്രിയിൽ ജയിൽ ചാടി. ഇന്ന് രാവിലെ സമയത്തും അനുമോൾ ജയിലിൽ നിന്നും പുറത്തുപോയി. തുടർന്ന് കുറേ സമയം തിരിച്ച് മടങ്ങി വരാതെ വീടിനുള്ളിൽ തന്നെ കറങ്ങി നടന്നു. അതുമാത്രവുമല്ല, ജയിലിൽ നിന്നും അവരെ മോചിപ്പിക്കുവാനുള്ള ഓർഡർ കിട്ടിയ സമയത്ത് ക്യാപ്റ്റൻ ജയിലിന്റെ വാതിൽ തുറന്നു കൊടുത്തു. പക്ഷെ പിന്നെ കണ്ടത് ക്യാപ്റ്റനെ ജയിലിനുള്ളിലാക്കി ഇരുവരും കൂടി വാതിലടച്ചിട്ട് നടന്നു പോകുന്ന കാഴ്ചയാണ്. ഇതൊക്കെ ആ വീട്ടിലെ റൂളുകളുടെ നഗ്നമായ ലംഘനമാണ്. അപ്പോൾ അനീഷിന് കിട്ടാൻ പോകുന്ന പണിയേക്കാൾ വലിയ പണിയായിരിക്കും ഈ ആൾക്കാരെ കാത്തിരിക്കുന്നത് എന്ന് സാരം. ടാസ്കുകൾ ഒന്ന് രണ്ടെണ്ണം അവിടെ നടന്നു. ഈ ടാസ്കുകൾക്കകത്തൊക്കെ ഏതൊക്കെ തരത്തിലുള്ള കൃത്യവിലോപങ്ങളാണ് നടത്തിയത്, അതിന് ആരൊക്കെയാണ് മുൻപോട്ടിറങ്ങി തിരിച്ചത്? പ്രത്യേകിച്ച് പണിപ്പുര ടാസ്കിനോടുള്ള ബന്ധത്തിൽ പുകഞ്ഞ കൊള്ളി പുറത്ത് ആ ടാസ്കിനോടുള്ള ബന്ധത്തിൽ എന്തൊക്കെ ഗുലുമാലുകളാണ് അതിനകത്ത് ഒപ്പിച്ചത്, ആരൊക്കെയായിരുന്നു അനാവശ്യമായിട്ട് അതിനകത്ത് കസർത്ത് നടത്തിയത്, ഇതെല്ലാം ഇന്ന് പൊളിച്ചടുക്കപ്പെടുന്ന ദിവസമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, ഷാനവാസ് ജിസേലിന്റെ ഡ്രസ്സിങ്ങിനെ കുറിച്ച് കൺഫെഷൻ റൂമിൽ പോയി പോലും പറഞ്ഞ പരാതി.
ആ വീട്ടിൽ അത് ചർച്ചയാക്കപ്പെട്ടതാണ്. ആ ഒരു വിഷയം ഇന്ന് ലാലേട്ടൻ ചോദിക്കും എന്നുള്ളത് നൂറ് ശതമാനവും നമുക്ക് ഉറപ്പിക്കാവുന്ന കാര്യമാണ്. അതുമാത്രവുമല്ല, ജിസേൽ ഏറ്റവും അധികം കയ്യടി നേടുവാൻ സാധ്യതയുള്ളൊരു താരം കൂടിയാണ്. ജിസേലിന്റെ ഓരോരോ പ്രസ്താവനകളും ഗുണ്ടി പരാമർശവും അതുകൂടാതെ അനുമോളുമായി കാർപ്പറ്റ് വൃത്തിയാക്കുന്ന സമയത്തുണ്ടായ ചർച്ചകളും ഇതെല്ലാം ജിസേലിന്റെ ഗ്രാഫ് കുത്തനെ ഉയർത്തുവാൻ സഹായിച്ച ഘടകങ്ങളാണ്. അതുകൊണ്ട് തന്നെ ജിസേലിന് ലാലേട്ടന്റെ ഭാഗത്ത് നിന്ന് നല്ലൊരു പ്രശംസ ലഭിക്കുന്നത് നമുക്ക് കാണാൻ കഴിയുമെന്ന് തോന്നുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട വിവരം എടുത്തു പറയുവാനുള്ളത് അക്ബറിന്റെയും രേണു സുധിയുടെയും പ്രശ്നമാണ്. തന്നെ സെപ്റ്റി ടാങ്കിനോട് ഉപമിച്ച് അക്ബർ സംസാരിച്ചു. താനത് മാപ്പ് പറഞ്ഞ വിഷയമാണെങ്കിലും ആ ഒരു ഇഷ്യൂ ഇന്ന് ലാലേട്ടൻ ചൂണ്ടിക്കാണിക്കുവാനുള്ള സാധ്യത വളരെ അധികമാണ്. രേണു സുധി അതിന് മറുപടിയായിട്ട് വേട്ടപ്പട്ടി എന്ന് അയാളെ വിളിക്കുകയും ചെയ്തു. ഈ രണ്ട് വിഷയവും ചർച്ചയാക്കപ്പെട്ടാൽ അതിനോടൊപ്പം ആദിലയും നൂറയും പൊങ്ങി വരാൻ സാധ്യതയുണ്ട്. കാരണം അൻവർ പറഞ്ഞ അതേ അർത്ഥം വരുന്ന അപ്പി എന്ന പദപ്രയോഗം ഉപയോഗിച്ചുകൊണ്ട് അനീഷിനെ അവർ വിശേഷിപ്പിച്ചു. അത് വലിയ ചർച്ചയായ വിഷയമല്ല. പക്ഷേ ലാലേട്ടൻ അൻവറിന്റെ വിഷയം എടുത്തിട്ടാൽ ഇതും ചർച്ചയാക്കപ്പെടുക തന്നെ ചെയ്യും. ജിഷേലും നെവിനും തമ്മിൽ വലിയ സൗഹൃദത്തിലാണ്. പക്ഷേ ഇതിനിടയിൽ ജിസേൽ അറിയാതെ തന്റെ പെട്ടി തുറക്കുകയും അതിനകത്തുള്ള എന്തൊക്കെയോ കാര്യങ്ങൾ നെവിൻ മോഷ്ടിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതൊന്നും ജിസേൽ ഇതുവരെ അറിഞ്ഞിട്ടില്ല. പക്ഷേ ഈ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ അത് പൊളിച്ചടുക്കും. ചിലപ്പോൾ ഇതിന്റെ വിഷ്വൽസ് ഉൾപ്പെടെ പ്രദർശിപ്പിച്ചുകൊണ്ട് നെവിനെ ലാലേട്ടൻ ക്രൂശിക്കും. അതോടുകൂടി നെവിനും ജിസേലും തമ്മിലുള്ള ആ വലിയ സ്നേഹബന്ധത്തിന് ഉലച്ചിൽ തട്ടാനും സാധ്യതയുണ്ട്. അതിന്റെ കാരണം നെവിനെ അത്രമാത്രം ജിസേൽ ചേർത്ത് പിടിച്ചൊരു വ്യക്തിയാണ്. അതിനാൽ തന്നെ കൂടെ നിന്നിട്ട് തനിക്കിട്ട് പണിതു എന്നുള്ള കാരണത്താൽ ഇനി നെവിനെ താൻ വിശ്വാസത്തിലെടുക്കില്ല, തന്നെ മാറ്റി നിർത്തും എന്നും നമുക്ക് പ്രതീക്ഷിക്കാം. അതുകൂടാതെ ഒട്ടനവധി സേഫ് ഗെയിമർമാർ അതിനകത്തുണ്ട്. അതെ, സരിത, ശൈത്യ, ആദില, നൂറ, പിന്നെ രേണുസുധി, ഇവരൊക്കെ സേഫ് ഗെയിമിന്റെ ആൾക്കാരാണ്. ഇവരെയൊക്കെ എങ്ങനെയാണ് ലാലേട്ടൻ കൈകാര്യം ചെയ്യാൻ പോകുന്നത് എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. അതുമാത്രവുമല്ല, നല്ല ഒന്നാം തരം ഗ്രൂപ്പുകൾ ഇതിനകത്ത് നടക്കുന്നുണ്ട്. അപ്പാനി ശരത്തിന്റെയും അഭിലാഷിന്റെയും ഷാനവാസിന്റെയും അൻവറിന്റെയും ഒക്കെ നേതൃത്വത്തിൽ നല്ല ഗ്രൂപ്പുകളെയും ആണുങ്ങളുടെ നുണപറച്ചിൽ കൂട്ടായ്മയും ഒക്കെ അതിനകത്തുണ്ട്. ഇതൊക്കെ എങ്ങനെയായിരിക്കും ലാലേട്ടൻ കൈകാര്യം ചെയ്യുക? നെവിനും ആർ ജെ ബിൻസിയും തമ്മിലുള്ള വലിയൊരു വാഗ്വാദം കഴിഞ്ഞ ദിവസം നടന്നു. വാഗ്വാദം എന്നുള്ളതിനേക്കാൾ ഉപരി നെവിനെ തല്ലുവാൻ വേണ്ടി ബിൻസി കൈ ഉയർത്തുകയും ചെയ്തു. മാത്രമല്ല, എടി പോടി എന്നൊക്കെ നിന്റെ അമ്മയെ പോയി വിളിക്കണം, അല്ലെങ്കിൽ പെങ്ങളെ പോയി വിളിച്ചോണം, എന്നെ വിളിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. തീർന്നില്ല, പേക്കോലം കെട്ടി നീ ഇവിടെ കിടന്ന് ആടുകയാണെന്ന് പറഞ്ഞ അയാളെ ആക്ഷേപിക്കുകയും ചെയ്തു. ആ പരാമർശങ്ങൾക്ക് ലാലേട്ടന്റെ വക ഏഴിന്റെ പണി കാത്തിരിക്കുന്നുണ്ടോ എന്നുള്ളതും അറിയേണ്ടതാണ്. ജയിൽ നോമിനേഷനോടുള്ള ബന്ധത്തിൽ അപ്പാനി ശരത്തിന്റെ പ്രതികരണങ്ങൾ, അനീഷിനെ ആജന്മ ശത്രുവാക്കി പ്രഖ്യാപിച്ചിരിക്കുന്ന ചില ചില പ്രസ്താവനകൾ, ഇവിടെ നിന്ന് നിന്നെ ഞാൻ പായ്ക്കുകയും നീ നിന്റെ നാട്ടിൽ കാലുകുത്തുന്നതിന് മുൻപ് എയർപോർട്ടിൽ എത്തുമ്പോഴേക്കും നിന്റെ കാര്യം തീരുമാനിക്കുവാൻ അവിടെ ആളിനെ ആക്കും. തന്നെയുമല്ല, അനുമോൾ പറഞ്ഞു, നിന്റെ വീട്ടിൽ എൻ്റെ ആൾക്കാർ നിന്നെ തിരക്കി വരും, നിന്റെ വീട്ടിൽ വന്ന് അവർ നിന്നെ കൈകാര്യം ചെയ്യും. ഇങ്ങനെയുള്ള ഭീഷണിപ്പെടുത്തലുകൾ, ഇതിനൊക്കെ ഇന്ന് കണക്ക് പറയേണ്ടതായിട്ട് വരും. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ പലരുടെയും കണ്ണുകൾ നിറയും. വമ്പ് പറഞ്ഞ പല കൊമ്പന്മാരുടെയും കൊമ്പൊടിക്കുന്ന ദിവസമായിരിക്കും ഇന്ന്. അതോടൊപ്പം മാപ്പ് മാപ്പ് മാപ്പേ മാപ്പ് എന്ന് വിളിച്ചുകൊണ്ട് പല ആൾക്കാരും ലാലേട്ടന്റെ മുമ്പിൽ തൊഴുകയുമായിട്ട് നിൽക്കുന്ന കാഴ്ചകളൊക്കെ കാണേണ്ടി വരും. ചുരുക്കി പറഞ്ഞാൽ ഈ വീക്കെൻഡ് എപ്പിസോഡ് ഒരു ഉത്സവ പ്രതീതി ഉണ്ടാക്കുവാനുള്ള സാധ്യതയാണ് കാണുന്നത്. എന്തായാലും രണ്ടാമത്തെ ആഴ്ചയിലേക്ക് പ്രവേശിക്കുമ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, ഇതുവരെ ഉണ്ടായിരുന്ന പല സ്ട്രാറ്റജികളും പലരും പിൻവലിക്കും, പുതിയ സ്ട്രാറ്റജികളുമായിട്ട് മുൻപോട്ടിറങ്ങും. പലരുടെയും സ്വഭാവത്തിലും സംസാര രീതികളിലുമൊക്കെ കാര്യമായ വ്യതിചലനങ്ങൾ സംഭവിക്കും. കാരണം ഈ കഴിഞ്ഞൊരാഴ്ചയിൽ ഇറക്കിയ ചീട്ടുകൾ പടപടാന്ന് ലാലേട്ടൻ വലിച്ചു കീറുവാൻ പോകുന്ന സമയങ്ങളാണ് നമുക്ക് കാണുവാനുള്ളത്. അതുകൊണ്ട് തന്നെ അകത്തും പുറത്തുമുള്ള എല്ലാ ആൾക്കാരും ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ് ലാലേട്ടന്റെ ഇന്നത്തെ പ്രകടനം കാണുവാൻ വേണ്ടി. പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായം എന്തൊക്കെയാണ്? ബിഗ് ബോസ് ഏതെല്ലാം രീതിയിലാണ് കളികൾ ഇനി മെനയേണ്ടത്? ഈ കഴിഞ്ഞൊരാഴ്ച നടന്ന കളിയോടുള്ള ബന്ധത്തിൽ ലാലേട്ടൻ ചോദിക്കണം എന്നാഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഏതൊക്കെ വിഷയങ്ങളാണ് ബിഗ് ബോസിനെ നിങ്ങൾ ധരിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നത്? നിങ്ങൾ ചർച്ച ചെയ്യുവാൻ ഇഷ്ടപ്പെടുന്ന വിഷയങ്ങൾ എന്തൊക്കെയാണ്? എല്ലാ കാര്യങ്ങളും തുറന്നെഴുതുവാൻ മറക്കരുത്. ബിഗ് ബോസ് മലയാളം സീസൺ സെവന്റെ ലൈവ് അപ്ഡേറ്റുകൾ കൃത്യസമയങ്ങളിൽ നിങ്ങളിലേക്ക് എത്തേണ്ടതിന് ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും അതുപോലെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും ചെയ്യണമെന്ന് പ്രത്യേകം ഓർപ്പിക്കുന്നു. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ.